VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രാഘവൻ നായർ പറയുന്നുണ്ട്, ഭാമേ നീ ആ പൈസ വാങ്ങ്, അവൻ മനസ്സറിഞ്ഞ് തരുന്നതാണ് ഇത്, നീ അവൻ്റെ ആ പൈസ നീ ആഗ്രഹിക്കുന്ന ആ ഒരു നിമിഷം വരും, അത് നീ വാങ്ങിച്ചേ മതിയാവൂ, നീ ഒരു രൂപയ്ക്ക് വേണ്ടി തെണ്ടി നടക്കുന്ന അവസരം വരും എന്ന് പറയുമ്പോൾ വാങ്ങിക്കുമെന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, വേണ്ട ചാ, ഇനി കൂടുതലൊന്നും പറയണ്ട, ഇത് അമ്മയുടെ രാജ്യമാണ്, അമ്മ അവരുടേതായി മാത്രമായൊരു ലോകം, അവിടെ രാജ്ഞിയെ പോലെ അവർ വാഴട്ടെ, മറ്റാരെയും കൊണ്ട് അവരൊന്നും ചെയ്യിപ്പിക്കില്ല, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു കണ്ണീരൊക്കെ അങ്ങ് തുടച്ചിട്ട് ആ പൈസ വിഷ്ണു കയ്യിൽ ചുരുട്ടി വെച്ച് ചെയ്തിട്ട് ആ എറിഞ്ഞ സഞ്ചി ഉണ്ടല്ലോ അതും എടുത്തുകൊണ്ട് എനിക്ക് അവിടെ ചെന്ന് ചെന്നില്ലെങ്കിൽ ഇനി താമസിക്കും എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വണ്ടി എടുത്ത് അങ്ങ് സ്പീഡിന് പോവുകയാണ്. ആകെ സങ്കടത്തോടെയാണ് വിഷ്ണു പോകുന്നത്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബം നശിക്കാനായിട്ട് ഏക കാരണം നിന്റെ ഈ വാശി തന്നെയാണ്, ഇത്രയുമൊക്കെ ആയില്ലേ ഭാമ, എന്നിട്ട് നിനക്കൊന്ന് പഠിച്ചൂടെ, ഈ ഗർവ് നിന്റെ അഹങ്കാരം ഒന്ന് മാറ്റി വച്ചൂടെ, ഇനി നിനക്ക് എല്ലാവരും കൈവിട്ടു, ഇനി ഈശ്വരൻ കൂടിയുള്ളൂ, വൈകാതെ ഈശ്വരനും കൈവിടും, ഇനി എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു എന്നും പറഞ്ഞ് ദേഷ്യവും സങ്കടവും ഒക്കെയാണ് രാഘവൻ നായർ വഴക്കൊക്കെ പറയുന്നുണ്ട് ഭാമയെ. പക്ഷേ ലെവലേശം കുലുങ്ങാതെ സത്യഭാമ അങ്ങോട്ട് നിൽക്കുകയാണ്. എന്നിട്ട് രാഘവൻ നായർ പതിയെ നടന്ന സ്റ്റിക്ക് വെച്ചിങ്ങനെ നടന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആ വിഷ്ണു പോയ വഴിയെ ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. തുടർന്ന് ഭാമയാണെങ്കിൽ നേരെ ആ കൃഷ്ണൻ്റെ അടുത്ത് പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ഇന്നലെ വരെ ചെയ്തത് എന്താണ്, എൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കാം ഇതൊക്കെ സംഭവിച്ചത്, ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കേണ്ടി വന്നതും എൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കാം, പക്ഷേ നാളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഇവിടെ വന്ന് ഭഗവാന്റെ മുന്നിൽ വന്ന് സങ്കടം പറയുമ്പോൾ എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരാതിരിക്കില്ല, അതുകൊണ്ട് ഇതിൽ നിന്നും കര കയറാൻ പിടിച്ചു നിൽക്കാനായിട്ട് ഈ സത്യഭാമയ്ക്ക് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് തരണേ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ എന്നെ അവഗണിക്കുന്ന മുന്നിലും അവഹേളിക്കുന്നവർക്ക് മുന്നിലും കര ജയിച്ച് കാണിക്കാനായിട്ട് എനിക്കൊരവസരം, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരണേ ഭഗവാനെ എന്നും പറഞ്ഞ് സത്യഭാമ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേസമയം ആകെ വിഷമത്തിൽ വണ്ടി ഓടിച്ചു പോകുന്ന വിഷ്ണുവിനെ കാണിക്കുന്നുണ്ട്. രാഘവൻ നായർ തിരികെ വന്ന് അവിടെ ഉമ്മറത്ത് കസേരയിൽ ഇരിക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ രാഘവൻ നായർ ഇങ്ങനെ ഉമ്മറത്തിരിക്കുമ്പോൾ പിള്ളയാണെങ്കിൽ അമ്പലത്തിലെ കുറേ പ്രസാദമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അന്നേരം ഭാമയെ ദേ നമ്മുടെ പിള്ള വന്നിരിക്കുന്നു, കുറേ ഭഗവാന്മാരെയൊക്കെ സോപ്പിട്ട് പ്രസാദവുമായിട്ടാണ് വന്നിരിക്കുന്നത്, ചായ ഉണ്ടെങ്കിൽ ഇയാൾക്കും കൂടി എടുത്തോ എന്ന് പറയുകയാണ്. അന്നേരം അതൊന്നും വേണ്ട സാറേ എന്നിങ്ങനെ പറഞ്ഞിട്ട് പ്രസാദം രാഘവൻ നായർക്ക് കൊടുക്കുകയാണ്. അന്നേരം എന്നാലും അങ്ങനെയല്ലല്ലോ, നമ്മ ആന മെലിഞ്ഞാൽ തൊഴുത്തി കെട്ടാനായിട്ട് പറ്റില്ലല്ലോ, വീട്ടിൽ വരുന്ന അതിഥികളോട് ഒരു ആചാര മര്യാദയൊക്കെ ഇല്ലേ എന്ന് പറയുകയാണ്. അതേസമയം സത്യഭാമയാണെങ്കിൽ രണ്ട് ഗ്ലാസ്സിൽ കട്ടൻ ചായയൊക്കെ ആയിട്ട് വന്നിട്ട് പിള്ളയ്ക്കും രാഘവൻ നായർക്കും കൊടുക്കുകയാണ്. അന്നേരം പറയുന്ന ഭാമ പറയുകയാണ്, എങ്കിലേ പാല് വാങ്ങണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഭാമയല്ലേ ഇന്നലെ പറഞ്ഞത് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വമൊക്കെ ഏറ്റോളാമെന്ന്, പിന്നെ ഇങ്ങനെ പറയുന്നത് എന്താണ്? അന്നേരം ഏറ്റോളാമെന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് പിള്ളയാണെങ്കിൽ തൻ്റെ കയ്യിൽ കൊണ്ടുവന്ന പ്രസാദം സത്യഭാമയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒരു സർവൈശ്വര്യ പൂജ നടത്തിയാണ്, ഇവിടുത്തെ ഇവിടെ താമസിക്കുന്നവരുടെ പേരും നാളും പറഞ്ഞ് നടന്ന് നടത്തിയതാണെന്ന് പറയുമ്പോൾ ഇനി എന്തോന്ന് സർവൈശ്വര്യ പൂജ, പിള്ളയെല്ലാം കൈവിട്ട് പോയില്ലേ, ആ വീട്ടിൽ നിന്നപ്പോൾ എല്ലാ ഐശ്വര്യം എല്ലാ പൂജയും നടത്തിയതല്ലേ, എന്നിട്ട് പിന്നെ എന്ത് നേടി എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങോട്ട് പരിഹസിച്ച് ചിരിക്കുന്നില്ലെന്ന് വെച്ചാൽ ആ ഒരു അവസ്ഥയിൽ അങ്ങനെ ചെയ്യുന്നതിൽ കളിയാക്കുക തന്നെയാണ് രാഘവൻ നായർ ചെയ്യുന്നത്. തുടർന്ന് സുബൈർക്ക പറയുന്നുണ്ട്, സുബൈർക്ക അല്ല പിള്ള പറയുന്നുണ്ട്, നമ്മളിപ്പോൾ ഇപ്പോൾ ഇവിടേക്ക് താമസം മാറിയല്ലോ, നമുക്കിനി ഒരു വരുമാന മാർഗം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ജീവിതമാർഗം വേണമല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒരു കച്ചിൽ തുരുമ്പ് ഉണ്ടാക്കുകയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ പിള്ള എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു സംരംഭം നമുക്ക് തുടങ്ങണം, അപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് പിന്നെയും നമുക്ക് അതിൻ്റെ വരവും ചിലവൊക്കെ നോക്കിയിട്ട് വലുതാക്കി എടുത്താൽ പോരെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, അതിനൊക്കെ പൈസ വേണ്ടേ, മുതൽ മുടക്ക് വേണ്ടേ, എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനായിട്ട് എന്ന് പറയുകയാണ്. അവിടെ നിന്ന് പോരുമ്പോഴാകെ കൊണ്ടുവന്നത് ആർക്കും വേണ്ടാത്ത, ആരും എടുക്കാത്ത ഞാനെന്ന ഭാവമൊന്നും കുറേ ദുരഭിമാനവും മാത്രമാണ്, പിന്നെ ആരെയും വകവയ്ക്കാത്ത ഈ ഭാമയുടെ അഹങ്കാരവും. എന്ന് സത്യഭാമ ഈ ഒരു അഹങ്കാരവും ഗർവവും ഒക്കെ കളയുന്നു, അന്നേ ഭാമയെ നീ രക്ഷപ്പെടുകയുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. ഭാമ പറയുകയാണ്, എന്തെങ്കിലും ഒരു നല്ല കാര്യം പറയാൻ തുടങ്ങിയാൽ എന്നെ കളിയാക്കുക എന്നുള്ളത് ജീവിതവ്രതമായിട്ട് എടുത്തേക്കുകയാണ് ആണോ രാഘവേട്ടൻ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ കളിയാക്കുന്നില്ല, എങ്കിൽ പിന്നെ ഭാമ തന്നെ പറയും, എന്തെങ്കിലും ഒരു ബിസിനസ്, വരുമാനത്തിന് ബിസിനസ് വേണമെന്ന് പറഞ്ഞല്ലോ, എങ്കിൽ പിന്നെ അതിനുള്ള മുതൽ മുടക്ക് അത് എവിടെ നിന്ന് കിട്ടും, എന്ത് ചെയ്യും, അതിനുള്ള പൈസ എവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പിള്ള പറയുന്നുണ്ട്, ഭാമ ഒന്നും മിണ്ടാതെ തലകുനിച്ചിരിക്കുകയാണ്, ഭാമയുടെ കയ്യിൽ പൈസ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ബിസിനസ് ചെയ്യാനായിട്ട്. അന്നേരം പിള്ള പറയുന്നുണ്ട്, ആദ്യം നമുക്ക് കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ചെറിയ, ഇത് സുബൈർക്കായുടെ വീടാണല്ലോ, അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് ഒരു ലോറി ഓടിച്ചുകൊണ്ടാണ് സുബൈർക്ക ഈ കാണുന്ന ലോറികളും എല്ലാ സമ്പാദ്യം ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴാണ് രാഘവൻ നായർ പറയുന്നത്, പിള്ള പിന്നെയും എന്ത് ബിസിനസ്സാണ്, മുതൽ മുടക്ക് എന്താണെന്നും പറഞ്ഞില്ല. അന്നേരമാണ് പിള്ള പറയുന്നത്, നമുക്ക് കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു ബിസിനസ് തുടങ്ങുക എന്നുള്ള, ആദ്യം ചെറിയ രീതിയിൽ കുറച്ച് തുടങ്ങിയിട്ട് പിന്നീട് അത് നോക്കി വലുതായിട്ട് തുടങ്ങാമെന്ന്. അന്നേരം കുടുംബശ്രീ ഉൽപ്പന്നങ്ങളെന്ന് പറയുമ്പോൾ സത്യഭാമ ചോദിക്കുമ്പോൾ പലഹാരങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഈ കട, ഈ വീട്ടിൽ തന്നെ ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങാം, ബ്ലോക്ക് വഴി ചെറിയൊരു ലോണ് സംഘടിപ്പിക്കാം. അപ്പോൾ ആദ്യം ചെറിയ രീതിയിൽ ഉണ്ടാക്കി കവറിലാക്കി ചെറിയ പാക്കറ്റിലാക്കി കൊണ്ടുപോയി വിൽക്കുക, എന്നിട്ട് പിന്നീട് നമുക്ക് നോക്കി അതനുസരിച്ച് ചെയ്യാമെന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് രാഘവൻ നായർ പറയുന്നുണ്ട്, അത് കൊള്ളാം, ശാലിനിയുടെ അമ്മ ശാരദാമ്മയാണെങ്കിൽ കുടുംബശ്രീയിൽ പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുമ്പോൾ അവരെ വിളിച്ച ആക്ഷേപങ്ങൾ ഇപ്പോഴും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ടെന്ന് സത്യഭാമയുടെ മുഖത്ത് നോക്കി രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, അല്ല ഇങ്ങനെ ഹോട്ടൽ നടത്തുന്നതിന് ശാരദാമ്മയെ, ശാലിനിയുടെ അമ്മ ശാരദാമ്മയെ ഭാമ എന്തൊക്കെയാണ് പറയുന്നിരുന്നത്, അടുക്കള റാണിയെന്നോ ചായക്കടക്കാരിയെന്നോ അരിവെപ്പുകാരിയെന്നോ എന്നൊക്കെ പറഞ്ഞില്ലേ, എന്നിട്ട് അതേ പണി ഇപ്പോൾ സത്യഭാമ ചെയ്യാൻ പോകുന്നു. പിന്നെ ശാലിനിയുടെ അമ്മയ്ക്കാണെങ്കിൽ കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടിയ കൈപുണ്യമുണ്ട്, അവരത് തെളിയിച്ചിട്ടുള്ളതുമാണ്, അവരെന്ത് വെച്ചാലും നല്ലതുമാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയ്ക്ക് ദേഷ്യം വരികയാണ്. സത്യഭാമ പറയുന്നുണ്ട്, ചെയ്തല്ലേ എല്ലാവരും പഠിക്കുന്നത്, അല്ലാതെ ജനിച്ച് വീഴുമ്പോഴേ എല്ലാം പഠിച്ചുകൊണ്ടല്ലല്ലോ വരുന്നത്, ചെയ്ത് ചെയ്ത് ആർക്കും പഠിക്കാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ പിള്ളയോട് പറയുന്നുണ്ട്, നമുക്കിത് തുടങ്ങാം, രാഘവേട്ടൻ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, ആരെയാ കാണേണ്ടതെന്ന് വെച്ചാൽ കാണാം എന്നൊക്കെ പറയുമ്പോൾ പിള്ള പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്ക് ഓഫീസിൽ പോയി അപേക്ഷ കൊടുക്കാം, അപ്പോൾ ലോണ് പാസ്സാക്കി കിട്ടുമല്ലോ എന്ന്. അന്നേരം രാഘവൻ നായർ പതിയെ സ്റ്റിക്ക് കുത്തി അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പിള്ളേ ഇതിൻ്റെ പിന്നാലെ കടിച്ചു തൂങ്ങിയൊന്നും വേണ്ട, ഇതൊന്നും നടക്കാൻ പോണില്ല. ഈ വിൽപ്പന എന്ന് പറഞ്ഞാൽ വീട് വീടാന്തരം കയറി നടന്ന് വിൽക്കണം. ഇതിപ്പോൾ ആരാ വിൽക്കുന്നത്? ഈ ഭാമയാണോ? ഭാമയെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ രാഘവേട്ടാന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങിയാലും അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണല്ലോ എന്നും പറഞ്ഞ് എതിര് പറയുകയാണല്ലോ എന്നും പറഞ്ഞിട്ട് ഇത് ഞാൻ തുടങ്ങാൻ തന്നെയാണ് പോകുന്നത് എന്ന് പറഞ്ഞ് ഭാമ ഉറച്ചു നിൽക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, തുടങ്ങിക്കോ, ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, അച്ചപ്പോ കുഴലപ്പോ ഇടിയപ്പോ ഇനിയിപ്പോൾ ഹോട്ടൽ തുടങ്ങിയാൽ എനിക്കൊരു കുഴപ്പമില്ല, ഇതിലെങ്കിലും നന്നായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ വഴക്കം പറഞ്ഞുകൊണ്ടങ്ങ് അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് ഭാമ പറയുന്നുണ്ട്, ഇത് നമുക്ക് തുടങ്ങാം പിള്ളേ, രാഘവേട്ടൻ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, ഈ സത്യഭാമ പാഠങ്ങൾ പഠിച്ചു തുടങ്ങുന്നത് തന്നെയാണ്, പഠിച്ചു തന്നെയാണ് മുന്നേറാൻ പോകുന്നത്. ഏത് ജീവിക്കാനൊരു വരുമാന മാർഗം വേണമല്ലോ, ഗതികെട്ടാൽ ഏത് പുലിയും പുല്ല് തിന്നുമല്ലോ, നമുക്കിത് നോക്കാമെന്ന് പറയുകയാണ്. അന്നേരം അകത്ത് കയറിപ്പോയിട്ട് രാഘവൻ നായർ ഇങ്ങനെ പിള്ളയെ തന്നെ ദേഷ്യത്തോടെ നോക്കുകയാണ്. അന്നേരം പിള്ള പിള്ള മുഖം കൊടുക്കുന്നില്ല, പിള്ള അവിടെ തന്നെ നിൽക്കുകയാണ്. സത്യഭാമ അകത്തേക്ക് പോകുന്നുണ്ട് പിള്ളയോടൊപ്പം പോകാനായിട്ട്, റെഡിയായി വരാനായിട്ട്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ അവിടെ വണ്ടി, കമലിനാണെങ്കിൽ വണ്ടിയൊക്കെ കഴുകുന്നുണ്ട്, പാട്ടൊക്കെ പാടി ആകെ ഉത്സാഹത്തിൽ വണ്ടി ഗ്ലാസ്സൊക്കെ തുടക്കിയാണ് കമലിനടുന്ന്. അന്നേരം മതി മതി, ഒന്ന് അമർത്തി അങ്ങോട്ട് തുടയ്ക്ക്, നേരെ അങ്ങോട്ട് ശരി കാണാൻ പോലും പറ്റില്ല, നല്ലോണം തുടയ്ക്ക് എന്ന് പറയുമ്പോൾ കമലൻ പറയുകയാണ്, അതെ ആശാനെ, ആശാൻ ആദ്യം ഈ വണ്ടിപ്പണി ഏറ്റെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആശാനെ ഒന്ന് തളർത്തിയത് ശരി തന്നെയാണ്, പക്ഷേ ഇത് തന്നെയാണ് ആശാന് പറ്റിയ പണി. ഇതാകുമ്പോൾ ആശാൻ്റെ ആ പഴയ സ്വഭാവം പുറത്തെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടല്ലോ, ഒന്നുമില്ലെങ്കിൽ എനിക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് കൈ അനക്കുകയും ചെയ്യാം, തല്ലുകൊള്ളാനായിട്ട് കുറേ തൊഴിലാളികളൊക്കെ വന്ന് ചാടാറുമുണ്ട്, പിന്നെ പിന്നെ കുറേ തൊഴിലാളികൾ വരികയൊക്കെ ചെയ്യും, അതിപ്പോൾ നല്ലതാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് കമലൻ നിൽക്കുകയാണ്. അന്നേരം ഈ പുരുഷന്മാർക്ക് നല്ലൊരു പണിയാണല്ലോ വണ്ടിപ്പണി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു പറയാണ്, മതി മതി, ഇന്നത്തേക്കുള്ളതായി, ഇനി നാളെ ആവട്ടെ, നല്ല അങ്ങോട്ട് അമർത്തി തുടയ്ക്കുമെന്നും പറഞ്ഞിട്ട് വിഷ്ണു വഴക്ക് പറയുകയാണ്. അന്നേരം കമലൻ ദേഷ്യപ്പെട്ടുകൊണ്ട് വണ്ടിയുടെ ഗ്ലാസ് അങ്ങോട്ട് അമർത്തി തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് തങ്കച്ചനാണെങ്കിൽ കുറേ തൊഴിലാളികൾ ഗുണ്ടകളെ കൊണ്ടൊക്കെ വരുന്നത്. അന്നേരം ദേ വരുന്നു ബലിയാടുകൾ, ബലിയാടുകൾ വിട്ടു പോവാനായിട്ട് ഭാവമില്ലല്ലോ ആശാനെ, നമുക്ക് പിടിപ്പത് പണിയുള്ള ദിവസമാണ്, അടിക്കൊന്നും നിൽക്കല്ലേ, അവന്മാർക്കാണെങ്കിൽ ആവശ്യം പോലെ സമയം കാണും എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം തങ്കച്ചൻ വലിയ സ്റ്റൈലിലൊക്കെയാണ് വന്ന് കയറുന്നത്. അന്നേരം പറയുകയാണ്, അല്ല എന്തുവാ പ്രശ്നം, ഇനിയിപ്പോൾ എന്താ പ്രശ്നം, വേറെന്തെങ്കിലും ഉണ്ടോ, വരുന്ന വരവ് കണ്ട് ചോദിച്ചതാണേന്നിങ്ങനെ വിഷ്ണു ചിരിച്ച് തമാശയായിട്ട് കൂളായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അന്നേരം പറയുന്നുണ്ട്, പിന്നെ നീ നിൻ്റെ അച്ഛനെയും അമ്മയും മുതലാളി സോപ്പിട്ട് അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചല്ലേ. അന്നേരം അത് സുബൈർക്കായുടെ തറവാട്ട് വീടാണ്, അതിപ്പോൾ തങ്കച്ച സാറിൻ്റെ അധീനതയിലാണെന്ന് ഞാൻ അറിഞ്ഞില്ലേ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം ഇനി ഇങ്ങനെയാണെങ്കിൽ പലതും നീ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം ഓ അതൊക്കെ അപ്പോഴും കാണാം, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. പിന്നെ വിഷ്ണു പറയുകയാണ്, എൻ്റെ ഒരു സ്വഭാവം പണ്ടത്തെ വെച്ചാണെങ്കിൽ പണ്ടത്തെ ഒരു സ്വഭാവം വെച്ചാണെങ്കിൽ ഞാനൊരു അടിക്ക് വരുമ്പോൾ അവിടെ ഞാൻ എന്നൊക്കെ അടി നടത്തിയിട്ടുണ്ട്, എന്തൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ തിരക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതെല്ലാം അങ്ങ് വിട്ട് കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊക്കെ ഉള്ളതാണ്, ഒന്ന് ജീവിച്ച് പൊയ്ക്കോട്ടെ, ജോലി ചെയ്യാനാണ് വന്നത്, അതുകൊണ്ട് തന്നെയാണ് അച്ഛനെയും അമ്മയും കൊണ്ടുവന്നത്, ആളെ വിട് എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരവും തങ്കച്ചനാണെങ്കിൽ വിടാനായിട്ട് ഭാവമില്ല, നീ വരുന്ന സ്ഥലം മുഴുവൻ നിൻ്റെ അധീനതയിലാക്കാനുള്ള ശ്രമമല്ലേ, അതിപ്പം നടക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം തങ്കച്ചൻ്റെ ആ ഒരു സ്വഭാവം കണ്ട് വിഷ്ണു ആകെ കലിപ്പായിട്ട് നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ വിഷ്ണു വീണ്ടും പറയുകയാണ്, ഞാനാണെങ്കിൽ അടി പഠിച്ചത് പിന്നെ സ്കൂളിൽ നിന്നല്ല, കുരുത്തോല പള്ളിക്കൂടത്തിൽ നിന്നാണ് പഠിച്ചത്, നല്ല എട്ടിൻ്റെ പണി എനിക്കറിയാം എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരവും തങ്കച്ചൻ ആകെ ദേഷ്യത്തിലും വാശിയിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അപ്പോൾ നീ ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷണമില്ലല്ലേ എന്നിങ്ങനെ തങ്കച്ചൻ ചോദിക്കുകയാണ്. ഒരു നടയ്ക്കല്ല, പത്ത് നടയ്ക്കും വിഷ്ണു ഇങ്ങനെ പോകില്ല, വിഷ്ണു പറയുന്നത് മാത്രമേ ചെയ്യുകയുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. ഇപ്പോൾ വിഷ്ണുവിൻ്റെ പഴയ സ്വഭാവം വെച്ചാണെങ്കിൽ നിങ്ങൾ കാണാമായിരുന്നു, ഇപ്പോൾ രാമനാമൊക്കെ ജയിച്ച് നടക്കുകയാണ്, ജോലി തേച്ച് ജീവിച്ചോട്ടെ, വിട്ടേക്ക് എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. പക്ഷേ തങ്കച്ചൻ പറയുന്നുണ്ട്, ഇത് നീ ഇപ്പോൾ നീ ഇപ്പോൾ ഈ വളയം പിടിക്കുന്ന വണ്ടി ഉണ്ടല്ലോ, അതാണെങ്കിൽ ഒരു വേറൊരുത്തൻ ജോലി ചെയ്ത് ചെയ്തിരുന്നതാണ്, അവൻ അവൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടി ബാംഗ്ലൂർക്ക് പോയതാണ്, അവൻ തിരിച്ചു വരും, അപ്പം നമുക്കൊന്ന് കാണണമെന്ന് പറയുമ്പോൾ ഓ അത് അപ്പോഴല്ലേ, അപ്പോഴായിക്കോട്ടെ, മഞ്ഞുമഴ പെയ്യുമെന്ന് കരുതി നമ്മൾ ഇപ്പോഴേ കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞിട്ട് വിഷ്ണു സംസാരിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, ഒരു കാര്യം ചെയ് പണ്ടേ എനിക്കൊരു സ്വഭാവമുണ്ട്, ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ടേ ഞാൻ അടങ്ങൂ. എന്തു പറയാൻ, രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവമായി പോയി. പച്ച മലയാളത്തിൽ പറഞ്ഞ തന്ത ഗുണം എന്ന് പറയും. അത് വേണ്ടുവോളം ഉള്ളത് കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എൻ്റെ വഴിക്ക് നീ വരരുത്, എൻ്റെ പൊന്ന് തങ്കച്ചൻ എന്ന് പറയുന്നത് തങ്കച്ചൻ സാറേ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എൻ്റെ വഴിക്ക് വരരുത്, വന്നാൽ നീ ഞാൻ ആരാണെന്ന് നീ അറിയും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആ എൻ്റെ കൂടെ വന്ന ഒരുത്തനാണെങ്കിൽ ഇവനോടൊന്നും വായി കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അടിച്ച് ശരിയാക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ ചുരുട്ടി വിഷ്ണുവിനെ നേരെ വരു വരികയാണ്. അന്നേരം വിഷ്ണു അവൻ്റെ കൈ അങ്ങ് തിരിച്ച് പിടിക്കുന്നുണ്ട്. തിരിച്ച് പിടിച്ച് നന്നായിട്ടങ്ങ് കറക്കുകയാണ്. വേദന കൊണ്ട് അവനങ്ങ് പുളയുന്നുണ്ട്. അന്നേരം മറ്റ് രണ്ടുപേരിങ്ങനെ അടുത്തേക്ക് വരാൻ തുടങ്ങുമ്പോൾ കമലിനാണെങ്കിൽ രണ്ട് കൈയും കൊണ്ട് നിൽക്കുകയാണ്. എവിടേക്ക് പോകുന്നു, അവിടെ നിൽക്ക് എന്നിങ്ങനെ കമലം പറഞ്ഞവരെ തടുത്ത് നിൽക്കുകയാണ്. അന്നേരം പുലി മുയൽക്കുട്ടിക്കുള്ള തീറ്റയുമായിട്ട് പുലി പുലിമടയിലേക്ക് വരരുതേ, വന്നാൽ പിന്നെ നീ വിവരം എന്താണെന്ന് അറിയും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അടി പഠിച്ചത് ഇങ്ങനെ സ്കൂളിൽ നിന്നല്ല, കുരുത്തോല പള്ളിക്കൂടത്തിൽ നിന്നാണ്, നന്നായിട്ട് ചെയ്യാനും അറിയാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു നന്നായിട്ട് പിടിച്ച് തിരിക്കുന്നുണ്ട് കൈ. അന്നേരം തങ്കച്ചനാണെങ്കിൽ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് വിഷ്ണുവിൻ്റെ ഭാവവ്യത്യാസവും ആ ആ ഒരു പിടിക്കുന്നതിലുമൊക്കെ. അന്നേരം അവസാനം കമലം വന്ന് പിടിച്ചങ്ങ് മാറ്റുകയാണ്. വിടാശാനെ വിട് വിട് എന്ന് പറഞ്ഞിട്ട് അവനെ തള്ളി ഇങ്ങോട്ട് മാറ്റുന്നുണ്ട്. അന്നേരം അവൻ ഇങ്ങോട്ട് വേദന കൊണ്ട് ഉളയുകയാണ്. എന്നിട്ടും പറയുന്നു, വിഷ്ണു പറയുന്നുണ്ട്, ഇനി എൻ്റെ വഴിക്ക് നീ വരരുത് എന്ന് പറഞ്ഞിട്ടാണ് വിഷ്ണു ആ തോളിൽ കിടന്ന തോർത്ത് അങ്ങോട്ടെടുത്ത് തലയിൽ ചുറ്റി കെട്ടിയിട്ട് പറയുന്നത്, വന്നാൽ ഈ വിഷ്ണു ആരാണെന്ന് നീ അറിയും, പറയാൻ അറി പറയാൻ ചെയ്യ ചെയ്ത് ശീലമുണ്ട്, പറയുക മാത്രമല്ല ചെയ്യുന്നവനുമാണ് ഈ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് വഴി മാറടാന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ അങ്ങ് പോവാന്ന് പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് കമലിനോടും കയറാൻ പറയുകയാണ്. അന്നേരം കമലിനാണെങ്കിൽ പിന്നെ നന്നായിട്ട് വേദനിക്കുന്നുണ്ടല്ലേ, അവനോട് അടി കൊണ്ട് അവനോട് അടിയെല്ലാം കൈപിടിച്ച് തിരിച്ചവനോട് ചോദിക്കുകയാണ്, ആ പുകച്ചിൽ മാറണമെങ്കിലേ ഇത്തിരി നേരം പിടിക്കും, ആശാൻ്റെ പിന്നെ മാസ്റ്റർ പീസ് ഐറ്റമാണെന്നിങ്ങനെ പറയുക. അന്നേരം തങ്കച്ചൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം ആശാൻ ആരാണെന്ന് നിനക്ക് അറിയാമോ തങ്കച്ചൻ സാറേ എന്നിങ്ങനെ കമലൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ആരായാലും എന്ത്, മജിസ്ട്രേറ്റ് ഒന്നും അല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്നിട്ടുണ്ട്. അപ്പം അപ്പം മജിസ്ട്രേറ്റ് ഒന്നും അല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, അതൊക്കെ മേലെയാണെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ. തലവെളിയിലേക്കിട്ടാണ് വിഷ്ണു പറയുന്നത്, അതൊക്കെ മേലെയാണെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ, മജിസ്ട്രേറ്റിന് ശിക്ഷ വിധിക്കാനേ കഴിയത്തുള്ളൂ, പക്ഷേ ഈ വിഷ്ണു ശിക്ഷ നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് കേരള കമല എന്ന് പറയുമ്പോൾ കമലൻ പാട്ടൊക്കെ പാടി ഒരുവനൊരു മുതലാളി കൂടെ ഇരിക്കുന്ന തൊഴിലാളി എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി കയറുന്നുണ്ട്. അന്നേരം വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് പോകുമ്പോൾ ഇവർ ഫ്രണ്ടിൽ നിന്ന് മാറുന്നില്ല. അന്നേരം ആശാനെ അവന്മാർ മാറുന്നില്ലല്ലോ, ഇനി കയറ്റി കൊല്ലേണ്ടി വരുമോ എന്നിങ്ങനെ ചിന്തിച്ചിട്ട് വിഷ്ണു വണ്ടി സ്റ്റാർട്ടാക്കുകയാണ്. എന്നിട്ട് വണ്ടി ഇങ്ങനെ സ്പീഡിന് എടുക്കുമ്പോൾ ഇവരങ്ങ് മാറുന്നുണ്ട്. വിഷ്ണു വണ്ടി എടുത്ത് പോവുകയും ചെയ്യുന്നുണ്ട്. അന്നേരം ഈ തങ്കച്ചൻ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ പിള്ളയും കൂട്ടിക്കൊണ്ട് ബ്ലോക്ക് ഓഫീസിൽ ചെല്ലുന്നുണ്ട്. അന്നേരം വി ഒ രഘുനന്ദൻ സാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്, പിന്നെ സാറിനെ വന്ന് കാണാനായിട്ട് പറഞ്ഞു. സത്യാമ്മയ്ക്ക് ഒരു കുടുംബശ്രീ യൂണിറ്റ് പലഹാരങ്ങൾ വിൽപ്പന നടത്തുന്ന ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ആ സാറാണ് പറഞ്ഞത് സാറിനെ വന്ന് കാണാനായിട്ട് അതിനാണ് വന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ പലഹാരങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നിങ്ങനെ ഈ ഓഫീസർ ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ ശുദ്ധമായ അരിപ്പൊടിയിൽ കേട് ഒരുപാട് ദിവസം കേട് ആകാതെ ഇരിക്കുന്ന സാധനങ്ങൾ, അരിയുണ്ട, അച്ചപ്പം, കുഴലപ്പം, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുടെ പേര് പറയുന്നുണ്ട്. അന്നേരം നിങ്ങൾ ഇതൊക്കെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു യൂണിറ്റ് ഇതിൻ്റെ ഇവിടെ ഈ ബ്ലോക്ക് ഓഫീസിൻ്റെ കീഴിൽ നന്നായിട്ട് പോകുന്നുണ്ട്, പുതിയൊരാൾക്ക് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ പിള്ള പറയുകയാണ്, എന്നാലും പുതിയൊരാൾക്ക് കൂടി ഒരു അവസരം കൊടുത്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ട് വരുന്ന ആളിൽ നിന്നും എന്തെങ്കിലും പരാതി ഉണ്ടാകണം. ഇതിപ്പോൾ കുറേ പത്ത് വർഷത്തിൽ ഏറെ കുറേ നാൾ, പത്ത് വർഷം പറയുന്നില്ല, കുറേ നാളുകളായിട്ട് സൗഹാർദ്ദപരമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതാണ്, അതവർ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുകയാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ സമ്മതത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണെന്ന്. അന്നേരം അങ്ങനെ വഴിക്ക് ചിന്തിച്ചൂടെ എന്ന് പിള്ള ചോദിക്കുമ്പോൾ അങ്ങനെ ഇതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ അവരുടെ സമ്മതം വാങ്ങിയിട്ട് വാ, അവർക്ക് സമ്മതമാണെങ്കിൽ ലോൺ അനുവദിച്ച് തരുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. അന്നേരം ആരാണിത് നടത്തുന്നത് എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്ന ഒരു ശാരദ, നിങ്ങൾ പോയി അവരുടെ അനുവാദം വാങ്ങിയിട്ട് വാ എന്നിങ്ങനെ പറയുമ്പോൾ ഭാമ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. പിള്ളയും നോക്കി നിൽക്കുന്നുണ്ട്. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ശാരദാമ്മയുടെ അനുവാദത്തിന് വേണ്ടി ഇനി സത്യഭാമ പോകുമോ അതോ പിള്ളയെ ഇനി പറഞ്ഞു വിടുമോ, അങ്ങനെ എന്തെങ്കിലും ഉള്ള, എന്തായാലും കാലം തിരിച്ചടിക്കുന്നത് പോലെ സത്യഭാമയ്ക്ക് ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയാണ് ഇനി ഭാമ പോകുമ്പോൾ കാണുന്നത് വിഷ്ണു വഴിക്ക് വെച്ച് വണ്ടി ശരിയാക്കുന്ന ആ ഒരു സീനൊക്കെ. അപ്പോൾ ഭാമയുടെ ഹൃദയം തകരും, ആകെ വിഷമിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.